syromalabar സഭയുടെ തലവനായി മാർത്തട്ടിൽ അധികാരമേറ്റിട്ട് 1.25 വർഷം പിന്നിടുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ജനുവരി സിനഡ് കഴിഞ്ഞതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൂർണ്ണ അവകാശത്തോടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ 1.25 കൊല്ലം കൊണ്ട് സഭയെ 1.25 പതിറ്റാണ്ട് പുറകോട്ട് വലിച്ചു എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ സാധിക്കുമോ? സഭയെ ഇരുണ്ട പാതാളത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. അത് വ്യക്തമാക്കുന്ന 1.25 വർഷത്തെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ വിശ്വാസികൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സഭാ തലവനായി സ്ഥാനമേറ്റ നാളിതുവരെ സ്ഥാനീയ ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഒരു കുർബാന അർപ്പിക്കുവാൻ സാധിച്ചു. കുർബാന അർപ്പിക്കുവാൻ താല്പര്യമില്ല എന്നത് തന്നെയല്ലേ അതിന് സത്യം. സഭാ ആസ്ഥാനമായ കാക്കനാട് തോമാക്കുന്നിൽ കടന്നു ചെന്ന് സഭാ തലവനെ നേരിൽ കണ്ട് സംസാരിക്കുന്നതിനും തങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നതിനുമുള്ള സൗകര്യം പൂർണ്ണമായി നിഷേധിച്ചില്ലേ? സഭാ തലവൻ ആയതിനു ശേഷം വിശ്വാസികളെ കാണുമ്പോൾ എന്തിനാണ് അസ്വസ്ഥതയും നീരസവും പ്രകടിപ്പിക്കുന്നത്? തട്ടിൽ പിതാവ് വിശ്വാസികളോട് സൗമ്യമായും തമാശ പറഞ്ഞും ഇടപെട്ടിരുന്ന കാലത്തിൽ നിന്നും ഇപ്പോൾ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ടോ? സഭാ തലവൻ സഭാ കൂരിയായിലെ ചിലരുടെ നിയന്ത്രണത്തിൽ ആണ് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ എന്തിന് തട്ടിൽ പിതാവിനെ കാണാൻ വരുന്നവരോട് സെക്രട്ടറി തുരുത്തിപ്പിള്ളയും ചാൻസലർ കാവിൽപുരയിടവും പിതാവിനെ ഓവർടേക്ക് ചെയ്ത് ഇടപെടുന്നു? കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കുർബാന തർക്കത്തിൽ ഒരു സമവായം ഉണ്ടാക്കിയത് മെത്രാൻ സമിതിയുടെ അനുവാദത്തോടെ തന്നെയാണോ? എങ്കിൽ അത് നാളിതുവരെ നടപ്പിലാക്കുവാൻ സാധിച്ചു. മുൻ വർഷങ്ങളിൽ മുടങ്ങിക്കിടന്ന 24 ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്നതിന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ തട്ടിപ്പ് നാടകമായിരുന്നില്ലേ സമവായം? എന്നിട്ട് സത്യവാങ്മൂലം നൽകിയ വൈദികർ ഇപ്പോൾ അത് പാലിക്കുന്നുണ്ടോ? സഭയുടെ മലയാറ്റൂർ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രത്തിൽ കേരളത്തിന് അകത്തും പുറത്തും നിന്നും വരുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് കുരിശുമുടിയിൽ സഭയുടെ കുർബാനയും കർമ്മങ്ങളും നടത്തിക്കൊടുക്കാൻ നാളിതുവരെ ശ്രമിക്കാത്തത് നേതൃത്വത്തിന്റെ വലിയ വീഴ്ച തന്നെയല്ലേ? മലയാറ്റൂർ കുരിശുമുടിയിൽ വലിയ ആഴ്ചയിലെ കർമ്മങ്ങൾക്ക് ഇതുവരെ സഭാതലവനോ ഏതെങ്കിലും മെത്രാന്മാരോ കാർമ്മികരാകാത്തത് നേതൃത്വത്തിന്റെ വീഴ്ചയാണോ, അവഗണനയാണോ? സഭാതലവനായ അങ്ങയുടെ സ്ഥാനീയ ദേവാലയമായ എറണാകുളം ബസിലിക്കയിൽ ഇപ്പോൾ അങ്ങയുടെ വികാരി ആരാണ്? മണവാളനോ അതോ ഞാളിയത്തച്ഛനോ? സ്വന്തം സ്ഥാനീയ ബസിലിക്കയിൽ നിയന്ത്രിക്കാൻ സാധിക്കാത്ത തട്ടിൽ പിതാവിന് എങ്ങനെ 55 ലക്ഷം വിശ്വാസികളെയും ലോകത്തുള്ള സഭയെ ഭരിക്കുവാൻ കഴിയും? കഴിഞ്ഞ ദിവസം 16 നവവൈദികർ അവർക്ക് ലഭിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാൻ എറണാകുളം അരമനയിൽ എത്തിയത് 100ഓളം വൈദികർക്കൊപ്പം എത്തി. അവിടെ നിന്നും ലൈവായി ഞങ്ങൾ ജനാഭിമുഖ കുർബാനയെ അർപ്പിക്കുള്ളൂ, അതിന് അനുവാദമില്ലെങ്കിൽ നിയമനം വേണ്ട എന്ന് പറയുവാൻ എവിടെ നിന്ന് ധൈര്യം കിട്ടി? സഭയെ അനുസരിക്കും എന്ന് സത്യവാങ്മൂലം നൽകി പട്ടം വാങ്ങി ഇപ്പോൾ സഭയെ പരസ്യമായി വഞ്ചിക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്നതാണോ നിലപാട്? ഈ വർഷം പുതുതായി 13 പേർ കൂടി പട്ടത്തിന് തയ്യാറായി, ഡീക്കൻ പട്ടത്തിന് തീരുമാനവുമായി. അവർ സഭയെ അനുസരിക്കുമോ? ഇല്ലെങ്കിൽ എന്തിനാണ് അവരെ ഡീക്കന്മാരാക്കുന്നത്?
ഈ പറഞ്ഞതെല്ലാം മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ അങ്ങയുടെ പൂർണ്ണ ഉത്തരവാദിത്വം തന്നെയല്ലേ? കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയുടെ മുമ്പിൽ വെച്ച് സഭാ അനുകൂലികളെ വിമത ആക്രമികൾ തല്ലിച്ചതച്ചത് മേജർ അറിഞ്ഞില്ലേ? ഇപ്പോൾ പുറത്തു വരുന്നത് വിമത അൽമായ നേതാവ് ഷൈജു ആന്റണി പറയുന്നു, കൂരിയ മാറും എന്ന് ഉറപ്പ് ലഭിച്ചു, ഈസ്റ്റർ കഴിഞ്ഞായിരിക്കും പുതിയ കൂരിയ ഉണ്ടാക്കുക എന്ന് പറയപ്പെടുന്നു. വിമതപക്ഷം സഭയെ അനുസരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടാണോ ഈ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്? സഭാ ആസ്ഥാനത്തും എറണാകുളം അരമനയിലും ചെല്ലുന്ന സഭാ അനുകൂലികൾക്ക് തല്ലും താക്കീതും. സഭയെ വെല്ലുവിളിക്കുന്ന വിമതർക്ക് ഏത് സമയവും താലപ്പൊലിയേന്തി സ്വീകരണവും. എന്തായാലും കൊള്ളാം. എന്തായാലും സഭാ തലവനായും മേജർ ആർച്ച് ബിഷപ്പായും ഇരിക്കുന്ന അങ്ങയുടെ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൊള്ളാം, ബഹുകേമം. എന്തായാലും സഭയെ വീണ്ടും അതിന്റെ ഇരുണ്ട കാലത്തിലേക്കും പാതാളത്തിലേക്കും തട്ടിയിടുവാൻ തട്ടിലാശാൻ നടത്തുന്ന കടിഞ്ഞ ശ്രമങ്ങളെ പ്രശംസിക്കാതെ വയ്യ. ഇതെല്ലാം കണ്ട് മൗനമായിരിക്കുന്ന മെത്രാൻ സമിതിക്കും ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.